സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ അവാർഡുകൾ വാരിക്കൂട്ടിയത് മഞ്ഞുമ്മൽ ബോയ്സ് ആണ്. മികച്ച സിനിമയടക്കം പത്ത് പുരസ്കാരങ്ങളാണ് മഞ്ഞുമ്മൽ ബോയ്സിന് ലഭിച്ചത്. ഭ്രമയുഗത്തിലെ പ്രകടനത്തിന് മമ്മൂട്ടി മികച്ച നടനായി തെരഞ്ഞെടുക്കപ്പെട്ടു. ഫെമിനിസ്റ്റ് ഫാത്തിമയിലെ ഷംല ഹംസയാണ് മികച്ച നടി. മഞ്ഞുമ്മൽ ബോയ്സിന്റെ സംവിധാനത്തിനും തിരക്കഥാകൃത്തിനും ചിദംബരത്തിന് രണ്ട് പുരസ്കാരങ്ങളുണ്ട്. വിയർപ്പ് തുന്നിയിട്ട കുപ്പായം എന്ന് എഴുതിയ വേടനാണ് മികച്ച ഗാനരചയിതാവായി തെരഞ്ഞെടുക്കപ്പെട്ടത്. പ്രേമലുവാണ് ജനപ്രിയ ചിത്രമായി തെരഞ്ഞെടുക്കപ്പെട്ടത്. ഫെമിനിസ്റ്റ് ഫാത്തിമയുടെ ഫാസിൽ മുഹമ്മദാണ് മികച്ച നവാഗത സംവിധായകനായി തെരഞ്ഞെടുക്കപ്പെട്ടത്. ടൊവിനോ തോമസും ആസിഫ് അലിയും ജ്യോതിർമയും ദർശന രാജേന്ദ്രനും ഒക്കെ പ്രത്യേക ജൂറി പരാമർശമുണ്ട്. ബെസ്റ്റ് ആക്ടേഴ്സ് ലിസ്റ്റിലേക്ക് എല്ലാവരും എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ നേരത്തെ പ്രതീക്ഷിച്ചിരുന്ന, ഇല്ലെങ്കിൽ അവാർഡ് ലഭിക്കുമെന്ന് നമുക്ക് കരുതിയിരുന്ന എല്ലാ ചിത്രങ്ങളും തന്നെ പരിഗണിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അത്രയേറെ ശ്രദ്ധിക്കപ്പെട്ട, തിയേറ്ററുകളിൽ വൻ വിജയമുണ്ടാക്കിയ, ഏറെ ചർച്ചയാകപ്പെട്ട, ഏറെ ആസ്വദിച്ച എല്ലാ ചിത്രങ്ങളും പരിഗണിക്കപ്പെട്ടു എന്നുള്ളതാണ്. എല്ലാ ചിത്രങ്ങൾക്കും അതിൻ്റെതായിട്ടുള്ള അർഹമായിട്ടുള്ള അവാർഡുകൾ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് ലഭിക്കും എന്ന് പറഞ്ഞ്, അതായത് പ്രതീക്ഷ നമ്മൾ എത്രത്തോളം വെച്ചിരുന്നോ ആ പ്രതീക്ഷയ്ക്കനുസരിച്ച് ഒരു അവാർഡ് നിർണയം സംഭവിച്ചിരിക്കുന്നു എന്നുള്ളത് കൂടിയാണ് ഈ അവാർഡ് പ്രഖ്യാപനത്തിന്റെ ഏറ്റവും സവിശേഷത. കിരണ ചേരുന്നുണ്ട്. കിരണ, നമ്മൾ അവസാനം പറഞ്ഞു നിർത്തിയത് മമ്മൂക്കയെ കുറിച്ചാണ്. മമ്മൂക്കയുടെ ആ പ്രതികരണം അത് കണ്ടിട്ട് എന്ത് തോന്നി? ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ ആ ഭ്രമയുഗത്തിലേക്കുള്ള അദ്ദേഹത്തിന്റെ ഒരു, നമ്മളെപ്പോഴും പറയാറുണ്ട് അദ്ദേഹം പുതുമുഖങ്ങൾക്ക് ഇല്ലെങ്കിൽ പുതിയ സംവിധായകർക്ക് അവസരം നൽകുന്നയാളാണ്, പുതിയ കഥകൾ കേൾക്കുന്ന ആളാണ്, ആൾ ആളുകളെ കൂടുതലായിട്ട്, അതായത് പുതിയ ടീമുകൾ ഉണ്ടാക്കുന്ന ആൾ കൂടിയാണ് എന്നൊക്കെയുള്ളത്. അപ്പം അദ്ദേഹത്തിന്റെ ഒരു എക്സ്പീരിയൻസ് അത് വേറെ തന്നെയാണ്. അത് അദ്ദേഹം പറഞ്ഞു, അത് അദ്ദേഹത്തിന് ഒരു ജനറേഷൻ ഗ്യാപ്പ് പോലും നമ്മുടെ അടുത്ത് എടുക്കാൻ സാധിക്കാത്തതുപോലെ അദ്ദേഹം വേറെ ലെവലിലേക്ക്, അതായത് ഏഴ് സ്റ്റേറ്റ് അവാർഡുകൾ ഉണ്ട് എങ്കിൽ പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നു എന്നുള്ളതിലേക്കാണ്. അപ്പൊ ആ ഒരു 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 ഗ്യാപ്പ് പോലും അദ്ദേഹം തമാശ രൂപേണയാണെങ്കിലും ആ പ്രതികരണത്തിൽ നമ്മളോട് പറയുന്നുണ്ട്. അപ്പം നമ്മൾ ഇനിയും പ്രതീക്ഷിക്കാം അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് എന്നൊരു ഒരു ഒരു കാര്യം കൂടിയല്ലേ അദ്ദേഹം ആ പ്രതികരണത്തിൽ പറഞ്ഞു വെച്ചു പോകുന്നത്.
തീർച്ചയായും തന്നെ വളരെ ഈസി ആയിട്ടാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം കേൾക്കുമ്പോൾ തോന്നുന്നത്. പക്ഷേ വളരെയധികം ഹാർഡ് വർക്ക് ഉണ്ട് ആ സിനിമയ്ക്ക് പിൻ പിറകിൽ എന്നുള്ളത് തീർച്ചയായും നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അദ്ദേഹം കൊടുമൻ പോട്ടിയാവാൻ വേണ്ടി എടുത്തിട്ടുള്ള ശാരീരിക മാനസികമായിട്ടുള്ള ഒരു തയ്യാറെടുപ്പ് എല്ലാവരും ചർച്ച ചെയ്താണ് മുൻപും. അദ്ദേഹത്തിൻ്റെ ഒരു ഹിസ്റ്ററി പരിശോധിക്കുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ അടിയൊഴുക്കുകൾക്കാണ് അദ്ദേഹത്തിന് ആദ്യമായി പിന്നെ ബെസ്റ്റ് ആക്ടർക്കുള്ള സംസ്ഥാന പുരസ്കാരം ലഭിക്കുന്നത്. പിന്നീട് എൺപത്തി ഒൻപതിൽ ഒരു വടക്കൻ വീരഗാഥ, മൃഗയ, മഹായാനം എന്നീ ചിത്രങ്ങൾക്ക് പുരസ്കാരം ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ വിധേയൻ, പൊന്തന്മാട, വാത്സല്യം എന്നീ ചിത്രങ്ങൾക്കുള്ള പ്രകടനത്തിന് അവാർഡ് കിട്ടി. രണ്ടായിരത്തി നാലിൽ കാഴ്ച, ബ്ലസ്സിയുടെ തന്നെ ഗംഭീരമായൊരു സിനിമയായിരുന്നു കാഴ്ച. അത് ലോക ശ്രദ്ധ തന്നെ നേടിയ ഒരു ചിത്രമായിരുന്നു. അദ്ദേഹം അതിനായിരുന്നു രണ്ടായിരത്തി നാലിൽ അദ്ദേഹത്തിന് പുരസ്കാരം ലഭിച്ചത്. രണ്ടായിരത്തി ഒൻപതിൽ പാലേരി മാണിക്യം, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നൻപകൽ നേരത്ത് മയക്കം. അതായത് രണ്ടായിരത്തി ഇരുപതിന് ശേഷം, കോവിഡിന് ശേഷം അദ്ദേഹത്തിന്റെ സിനിമകൾ ശ്രദ്ധിച്ചാൽ അറിയാം, വളരെയധികം സെലക്റ്റീവായിട്ടാണ് അദ്ദേഹം സിനിമകൾ ചെയ്യുന്നത്. അതിന് മുന്നുള്ള ഒരു എറ നോക്കിയാൽ അറിയാം, നമ്മൾ മാസ് മസാല സിനിമകളിലെല്ലാം അദ്ദേഹം അഭിനയിച്ചിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപതിന് ശേഷം സെലക്റ്റീവായിട്ട് കൃത്യമായി അദ്ദേഹത്തിന് അറിയാം ഏതൊക്കെ സിനിമകളിലാണ് അഭിനയിക്കേണ്ടത്, ആരൊക്കെ കഥകളാണ് കേൾക്കേണ്ടത്. അത് മാത്രമല്ല, മലയാളത്തിലെ നവാഗത സംവിധായകരോടൊക്കെ നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റുന്നൊരു കാര്യം, മമ്മൂട്ടിയോട് കഥ പറയാൻ പോകാൻ എളുപ്പമാണ് എന്നുള്ളൊരു ഒരു അഭിപ്രായം അവർക്കുണ്ട്. അതായത് ഏത് തരം പുതിയ സംവിധായകരെയും സമാന്തര സംവിധായകരെ എല്ലാം കഥ കേൾക്കാൻ അദ്ദേഹം തയ്യാറാണ്. എനിക്ക് അഭിനയിക്കണം, എനിക്ക് മരിക്കുന്നതിടം വരെ ഈ മലയാള സിനിമയിൽ അല്ലെങ്കിൽ ലോക സിനിമയിൽ അഭിനയിക്കണം, അതിനുവേണ്ടി ഏത് തരം കഥാപാത്രമാണെങ്കിലും പരീക്ഷണമായിക്കോട്ടെ, വെർസറ്റൈൽ പലതരത്തിലുള്ള കഥാപാത്രമാകട്ടെ, ഏത് പ്രായത്തിലുള്ള കഥാപാത്രമാകട്ടെ, എല്ലാം ചെയ്യാൻ ഞാൻ തയ്യാറാണ് എന്ന നിലയിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ വീടും അദ്ദേഹത്തിന്റെ മനസ്സും കഥ കേൾക്കാൻ അയാൾ തയ്യാറായി നിൽക്കുകയാണ് പുതിയ ജനറേഷന് മുന്നിലും. അപ്പം അദ്ദേഹം എന്ന നടനെ, അദ്ദേഹത്തിന്റെ ഒരു വേഴ്സറ്റാലിറ്റിയെ എങ്ങനെ നമ്മുടെ മലയാള സിനിമയിൽ കൊണ്ടുവരാൻ പറ്റും എന്നുള്ളത് തന്നെയാണ് പുതിയ സംവിധായകരും ആലോചിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് നൻപകൽ നേരത്ത് മയക്കം, കാതൽ, അതുപോലെ പിന്നെ ഇപ്പം എത്തി നിൽക്കുന്ന ഭ്രമയുഗം എന്നീ ചിത്രങ്ങളൊക്കെ ഉണ്ടായത്. അപ്പം അത്രയധികം അഭിനയത്തോട് ഒരു അഭിനിവേശമുള്ളൊരു മഹാനടൻ തന്നെയാണ് നമ്മുടെ മമ്മൂട്ടി എന്ന് പറയുന്നത്. അദ്ദേഹം വളരെ ഈസി ആയിട്ടാണ് ഈ കാര്യങ്ങൾ പറഞ്ഞതെങ്കിലും അതിനെ നമുക്ക് വീണ്ടും പറയാണ്, വളരെയധികം ഹാർഡ് വർക്കോട് ചെയ്ത് അദ്ദേഹത്തിന്റെ സിനിമ ഒരു കരിയറിൽ ഇത്രയും ഒരു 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 വലിയൊരു കഥാപാത്രം ഉണ്ടായിട്ടില്ല എന്ന് തന്നെ നിരൂപകർ ഒരുപാട് പേര് പറഞ്ഞിട്ടുള്ളതാണ്. അദ്ദേഹത്തിന്റെ തന്നെ കഥാപാത്രങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ ഏറ്റവും മികച്ച കഥാപാത്രമാണ് ഭ്രമയുഗത്തിൽ അദ്ദേഹത്തിന് ലഭിച്ചത് എന്ന് തന്നെ പറയാൻ പറ്റും.
യെസ്, അതാണ്. അതായത് ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള ഒരു കഥാപാത്രത്തെ നമ്മൾ വീണ്ടും കണ്ടിട്ടില്ല എന്നുള്ളതാണ് മമ്മൂട്ടിയെ മമ്മൂട്ടിയാക്കുന്നത് എന്നുള്ളതാണ്. മാത്രമല്ല അദ്ദേഹത്തിന്റെ മാനറിസം നമുക്കറിയാം. ശരിക്കുമുള്ള ചില ചില ആക്ടേഴ്സിനെ നമുക്ക് ഇപ്പം നമ്മൾ കാണുന്നത് പോലെ തന്നെയായിരിക്കും തിരശ്ശീലയിലും കാണുന്നത്. പക്ഷേ മമ്മൂട്ടിയെ സംബന്ധിച്ച് കുറച്ചു മുമ്പ് നമ്മളോട് സംസാരിച്ച മമ്മൂട്ടിയല്ല അത് ചിത്രങ്ങളിലേക്ക് എത്തുമ്പോൾ. വർഷങ്ങളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാനത് പ്രത്യേകം എടുത്ത് പറയണമെന്നില്ല, വർഷങ്ങളായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഓരോ കഥാപാത്രമായും അദ്ദേഹം മാറുന്നത് നമ്മൾ കണ്ടു. അത് അവസാനമായിട്ട് നമ്മളെ അത്ഭുതപ്പെടുത്തിയ ചിത്രം ഭ്രമയുഗമാണ്. ഇനിയിപ്പോ കണകാവലൊക്കെ ഇറങ്ങാൻ നിൽക്കുന്ന സാഹചര്യത്തിലാണ് മമ്മൂക്ക വീണ്ടും തിരിച്ചെത്തിയിരിക്കുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും ഇനി ആ ഞെട്ടി ഞെട്ടിപ്പിക്കലുകൾ, അതായത് കഥാപാത്രങ്ങളിലേക്ക് ആളുകളെ അടുപ്പിക്കുക, അതിനുശേഷം തിരിച്ചിറങ്ങി വന്നിട്ട് ഇപ്പൊ കണ്ടതുപോലെ നമ്മളോട് സംസാരിക്കുക എന്ന് പറയുമ്പോൾ തന്നെ അത് ഒരു ഒരു വലിയ അത്ഭുതമായി തന്നെ കാണേണ്ടതുണ്ട്. എന്തായാലും ഏഴാം തവണയും മമ്മൂക്കയാണ് ആ അവാർഡ് കൊണ്ടുപോയിരിക്കുന്നത് എന്നുള്ളതാണ്. Thank you.